Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മനുഷ്യ ശരീരം ആകെ എത്ര മൂലകങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്? പത്ത് മൂലകങ്ങൾ, പതിനഞ്ച് മൂലകങ്ങൾ, ഇരുപത് മൂലകങ്ങൾ, ഇരുപത്തിയഞ്ച് മൂലകങ്ങൾ. ഉത്തരം ഇരുപത് മൂലകങ്ങൾ. കുട്ടികൾക്ക് ദിവസവും കഴിക്കാൻ ഏറ്റവും നല്ലത്? മുട്ട, നിലക്കടല, പാൽ, ഉണക്കമുന്തിരി. ഉത്തരം മുട്ട. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികൾ ഉണ്ട്? പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്. ഉത്തരം ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏത്? America, India, Germany, China. ഉത്തരം ചൈന. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്നത്? മഹാരാഷ്ട്ര, ഡൽഹി, കേരളം, ഉത്തർപ്രദേശ്. ഉത്തരം മഹാരാഷ്ട്ര. ഉറങ്ങുന്നതിന് മുൻപ് കഴിക്കാൻ ഏറ്റവും നല്ല പഴം ഏത്? മാമ്പഴം, ചക്ക, മുന്തിരി, ബെറി. ഉത്തരം ബെറി. അപ്പോഫിസ് ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കാൻ യൂറോപ്യൻ സ്പേസ് ഏജൻസിയും I S ആർഒയും സഹകരിക്കുന്ന ദൗത്യം ഏത്? കൈലൈൻ, റാംസസ്, നുറാറ, സ്പേസ് ജെറ്റ്. ഉത്തരം റാംസസ്. ഹങ്കർ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? Adrenaline, growth, ghrelin, prolactin. ഉത്തരം ഗ്രലിൻ. ബുധൻ സൂര്യനെ ചുറ്റാൻ എടുക്കുന്ന സമയം എത്ര? അമ്പത്തിയഞ്ച് ദിവസം, എൺപത്തെട്ട് ദിവസം, നൂറ്റിരണ്ട് ദിവസം, നൂറ്റി എഴുപത്തിയാറ് ദിവസം. ഉത്തരം എൺപത്തെട്ട് ദിവസം. ദേശീയ സുരക്ഷാ ദിനം എന്നാണ്? മാർച്ച് നാല്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഒക്ടോബർ പന്ത്രണ്ട്, ഡിസംബർ എട്ട്.
ഉത്തരം മാർച്ച് നാല്. എല്ലുകളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ടത്? ഈന്തപ്പഴം, പാൽ, കട്ടൻ ചായ, മുട്ട. ഉത്തരം മുട്ട. ചർമ്മത്തിലെ മുറിവ് പെട്ടെന്ന് ഉണക്കുന്ന പഴം ഏത്? പേരക്ക, റംബുട്ടാൻ, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം റംബുട്ടാൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി വിസ്തൃതിയുള്ള നാണ്യവിള ഏത്? നെല്ല്, ചോളം, റബ്ബർ, തെങ്ങ്. ഉത്തരം തെങ്ങ്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളികളുടെ എണ്ണം എത്ര? നാല്, ആറ്, പത്ത്, പതിനഞ്ച്. ഉത്തരം ആറ്. അമേരിക്ക സ്വതന്ത്രമായ വർഷം ഏത്? ആയിരത്തി എഴുന്നൂറ്റി പതിനാറ്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്. തുളുഭാഷ സംസാരിക്കപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? വയനാട്, കാസർഗോഡ്, തൃശൂർ, ആലപ്പുഴ. ഉത്തരം കാസർഗോഡ്. ലോകത്ത് ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രാജ്യം ഏത്? India, America, Saudi Arabia, Japan. ഉത്തരം അമേരിക്ക. ഇന്ത്യയിലെ പ്രധാന പരുത്തിത്തുണി ഉൽപാദന കേന്ദ്രം എവിടെയാണ്? ചെന്നൈ, കൊൽക്കത്ത, ജയ്പൂർ, മുംബൈ. ഉത്തരം മുംബൈ. സൂര്യനോട് ഏറ്റവും അകലെ നിൽക്കുന്ന ഗ്രഹം ഏത്? ബുധൻ, ചൊവ്വ, ശുക്രൻ, ഭൂമി. ഉത്തരം ശുക്രൻ. മുന്തിരിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Citric acid, tartaric acid, acetic acid, malic acid. ഉത്തരം ടാർട്ടാറിക് ആസിഡ്. പാകിസ്ഥാന് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിമൂന്ന്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. മനുഷ്യ ശരീരത്തിൽ ഹോർമോണായി പ്രവർത്തിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓഗസ്റ്റിൽ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി നിയമിതനായതാര്? ഗോവിന്ദ് മോഹൻ, ഗോവിന്ദ് സിംഗ്, അനന്തൻ കൃഷ്ണ, ജയന്തി. ഉത്തരം ഗോവിന്ദ് മോഹൻ. ആരോഗ്യ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന ആർദ്ര കേരള പുരസ്കാരം ലഭിച്ച മികച്ച ജില്ലാ പഞ്ചായത്ത് ഏത്? മലപ്പുറം, ഇടുക്കി, പാലക്കാട്, എറണാകുളം. ഉത്തരം എറണാകുളം. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? മധുര, പൂനെ, മുംബൈ, ഹങ്കോല. ഉത്തരം പൂനെ. അടുത്തിടെ ഗെയ്മി ചുഴലിക്കാറ്റ് മൂലം പ്രളയം ഉണ്ടായ രാജ്യം ഏത്? Japan, Albania, Taiwan, Algeria. ഉത്തരം തായ്വാൻ. ജലം വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യം ഏത്? മുരിക്ക്, തെങ്ങ്, തുളസി, ഈട്ടി. ഉത്തരം തെങ്ങ്. ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത്? ഗോതമ്പ്, ചണം, ചക്ക, വാഴപ്പഴം. ഉത്തരം ചണം. ആന്റി ക്യാൻസർ വിറ്റാമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B one, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ബീജമൂലം പിന്നീട് സസ്യത്തിൽ ഏത് ഭാഗമായിട്ടാണ് മാറുന്നത്? പൂവ്, തണ്ട്, ഇല, വേര്. ഉത്തരം വേര്. പ്ലാസി യുദ്ധം നടന്ന വർഷം ഏത്? ആയിരത്തി എഴുന്നൂറ്റി പത്തൊൻപത്, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ്.
ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്. കുട്ടികളിൽ മാത്രം ഉണ്ടാകുന്ന ഗ്രന്ഥി ഏത്? Pineal, thymus, gonad, thyroid. ഉത്തരം തൈമസ്. ഓൾഡ് ഗ്ലോറി എന്ന് പേരുള്ളത് ഏത് രാജ്യത്തിന്റെ പതാകയാണ്? America, Argentina, Bhutan, Korea. ഉത്തരം അമേരിക്ക. യൂറോപ്യൻ ശാസ്ത്രങ്ങൾ പരിഭാഷപ്പെടുത്തുന്നതിനുള്ള സൊസൈറ്റി രൂപീകരിക്കപ്പെട്ട വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ പാകിസ്ഥാനി സഞ്ചാരി ആര്? നമിറ സലീം, സീരിഷ ബദ്ല, ഫാത്തിമ റയ്യാൻ, അംഷിബ. ഉത്തരം നമിറ സലീം. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് Bitot spot? Vitamin A, vitamin B, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ എ. വയർലെസ് കണ്ടുപിടിച്ചത് ആര്? Marconi, Alexander, Thomas Edison, John Edison. ഉത്തരം മാർക്കോണി. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? നെയ്യ്, ഉലുവ, തേങ്ങ, ചോളം. ഉത്തരം തേങ്ങ. ഹൈഡ്രജൻ ജ്വാലയുടെ നിറം ഏത്? നീല, മഞ്ഞ, ചുവപ്പ്, വെള്ള. ഉത്തരം നീല. ഓർമ്മശക്തി കൂടുതലായുള്ള പക്ഷി ഏത്? മൂങ്ങ, മൈന, കാക്ക, പ്രാവ്. ഉത്തരം കാക്ക. കറുത്ത വണ്ട് വീട്ടിൽ വന്നു കയറിയാൽ സംഭവിക്കുന്നത്? രോഗം, അപകടം, ഭാഗ്യം, പണം. ഉത്തരം ഭാഗ്യം. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്ത് പരുത്തി ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം ഏത്? America, China, India, Korea.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.